C P I M Kannur ലോബിയെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് മറ്റ് ജില്ലകളിൽ നിന്നുള്ള ജില്ലാ നേതാക്കളുടെ തീരുമാനം. കണ്ണൂർ ലോബിയെ മാത്രം ഇങ്ങനെ അടക്കി ഭരിക്കാൻ വിട്ടുകൊടുക്കരുത് എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള വിമത നേതാക്കൾ അതിനുവേണ്ടിയുള്ള ചരടുവലികൾ തുടങ്ങി എന്നുള്ളതാണ് വ്യക്തം. നമുക്കറിയാം, പി ജയരാജനെ പോലുള്ളവർ പാർട്ടിയിൽ ഇന്ന് ഒന്നുമല്ല. പി ജയരാജനാണ് ഏറ്റവും കൂടുതൽ പാർട്ടിയുടെ ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ള വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹത്തിനെ പോലുള്ള നേതാക്കൾ വളരെ ചുരുക്കമാണ്. പാർട്ടിക്ക് വേണ്ടി ഏത് രീതിയിലുള്ള നെറുകേടുകളും കാട്ടിക്കൂട്ടാൻ പി ജയരാജന് ഒരു മടിയുമുണ്ടായിരുന്നില്ല എന്നാണ് പരക്കെയുള്ള ആരോപണം. എന്നാൽ എം വി ജയരാജനും ഇ പി ജയരാജനും ഒന്നും ഒട്ടും മോശക്കാരല്ല. അതുകൊണ്ടാണ് ജയരാജന്മാർക്കെതിരെ വിപ്ലവം തീർത്ത വ്യക്തി എന്ന് K SUDHAKARAN എ കുറിച്ച് എപ്പോഴും പറയുന്നത്. ഇപ്പോഴിതാ സി പി ഐ എമ്മിൽ ഒരു വലിയ കൊഴിഞ്ഞു പോക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല നേതാക്കളും കൊഴിഞ്ഞു പോവുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ പലരും അനർഹരാണ് എന്നുള്ളത് വ്യക്തമാണ്. അതെല്ലാം തന്നെ ഉന്നത പിടിപാടും പല നേതാക്കൾക്ക് വേണ്ടപ്പെട്ടവരുമായതിൻ്റെ പേരിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും സംസ്ഥാന കമ്മിറ്റിയിലേക്കുമൊക്കെ കടന്നുകൂടിയത്. മുഹമ്മദ് റിയാസ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കയറേണ്ട ആളെയല്ല, അത്രയും വലിയ പ്രവർത്തന പരിചയമൊന്നും അദ്ദേഹത്തിനില്ല. എന്നിട്ട് pinarayi vijayan ന്റെ മരുമകനായതുകൊണ്ട് കയറിക്കൂടിയതാണ്. അത്തരത്തിൽ നിരവധി പേർ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുന്നവരുടെ പേരുകളാണ് സെക്രട്ടേറിയറ്റ് അംഗീകരിക്കുന്നതും അത് പോളിറ്റ് ബ്യൂറോ പാസാക്കി ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ആ ലിസ്റ്റ് ഏറെക്കുറെ ഇപ്പോൾ തന്നെ സാധാരണക്കാർക്ക് പിടികിട്ടിയിട്ടുണ്ട്. ജനകീയരായ പലരെയും ഒഴിവാക്കിക്കൊണ്ടായിരിക്കും C P I M list തയ്യാറാക്കുന്നത്. pinarayi vijayan എ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ മരുമകനെയും കുഴലൂതുന്നത് ആരൊക്കെ, അവരെ മാത്രമേ സി പി ഐ എമ്മിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഒരു സ്ഥാനമാനവും നൽകില്ല. അവരെ പാർട്ടിയിൽ നിന്നും പടിയടയ്ക്കാൻ എല്ലാ രീതിയിലുള്ള നാറിയ കളികളും പിണറായിയുടെ ആളുകൾ കളിക്കും എന്നുള്ളത് ഉറപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സി പി ഐ എമ്മിലെ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളിൽ പലർക്കും അനർഹമായ സ്ഥാനം കിട്ടിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായ പത്മകുമാർ അടക്കമുള്ളവർ വെടിപൊട്ടിച്ചു. ജി സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കളെ തഴയുകയും അവരെയൊന്നും പാർട്ടിയിൽ ക്ഷണിതാവ് പോലും ആക്കാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നുള്ളത് ചോദ്യം നിരവധി തവണ ഉണ്ടാകുന്നുണ്ട്. അമ്പലപ്പുഴ എം എൽ എ ആയിരുന്ന ജി സുധാകരനെ പിന്നീട് ഇപ്പോഴത്തെ എം എൽ എ കണ്ടാൽ പോലും പരിചയം കാണിക്കുന്നില്ല എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് Kayamkulam M L A Prathibha Hari C P I എമ്മുമായി അകന്നിട്ട് നാളുകൾ കുറേയായി.
താൽക്കാലികമായി പാർട്ടിയുടെ അംഗത്വവുമായി ബന്ധപ്പെട്ട് തുടരുന്നു എന്നുള്ളത് മാത്രമാണ്. അത്തരത്തിൽ നിരവധിയായ നേതാക്കളുണ്ട്.